Manappuram Comtech and consultancy ലിമിറ്റഡിൽ നിന്നും 20 കോടിയുടെ തട്ടിപ്പ് നടത്തിയ ജീവനക്കാരി ധന്യ മോഹനെ കോടതി റിമാൻഡ് ചെയ്തു. കൊടുങ്ങല്ലൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത്. കൊല്ലം സ്വദേശിനിയായ ധന്യ മോഹൻ ഇന്നലെ വൈകിട്ടാണ് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. തുടർന്ന് വലപ്പാട് പോലീസിന് കൈമാറുകയായിരുന്നു. പുലർച്ചെ 3 മണിയോടെ വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച പ്രതിയെ ചോദ്യം ചെയ്തതിൽ നിന്ന് കുറ്റം സമ്മതിച്ചതായി കൊടുങ്ങല്ലൂർ DYSP VK Raju പറഞ്ഞു. ലോൺ ആപ്പ് വഴിയാണ് ഇവർ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. തട്ടിപ്പ് നടത്തി സമ്പാദിച്ച പണം ഓൺലൈൻ ട്രേഡിംഗിനും മറ്റുമായി ഉപയോഗിച്ചതായും ഇതിൽ ലാഭനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും പ്രതി സമ്മതിച്ചതായി ഡിവൈഎസ്പി പറഞ്ഞു. കൂടുതൽ പ്രതികളുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും പ്രതിയെ വിശദമായ അന്വേഷണത്തിനായി കസ്റ്റഡിയിൽ വാങ്ങുമെന്നും ഡിവൈഎസ്പി പറഞ്ഞു. 18 വർഷമായി മണപ്പുറം കോംപ്ടെക് ആൻഡ് കൺസൾട്ടൻസി ലിമിറ്റഡിലെ അസിസ്റ്റന്റ് ജനറൽ മാനേജറായിരുന്നു ധന്യ മോഹൻ. 18 വർഷത്തെ വിശ്വാസം മുതലെടുത്താണ് 19.94 കോടി രൂപ തട്ടിയെടുത്തതെന്നാണ് പോലീസിന്റെ പ്രാഥമിക കണ്ടെത്തൽ.
അറിയില്ല, അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണ്. പ്രതി ഇന്നലെ കൊല്ലത്തുനിന്ന് വെളുപ്പിനെ ഇവിടെ എത്തിച്ചു. പ്രതി നമ്മൾ ചോദ്യം ചെയ്തു. 12:45-ന് പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ കോടതി ഹാജരാണ്. പ്രതിയുടെ കുറ്റസമ്മതം രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്ന് അതിനുശേഷം ഒരാഴ്ച കസ്റ്റഡി വാങ്ങി വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റൂ. ഓൺലൈൻ ട്രേഡിംഗ് നടത്തിയായിട്ട് പറയുന്നുണ്ട്. അതിൽ നിന്ന് ലോസും ഗെയിനും ഒക്കെ ഉണ്ടായിട്ടുള്ളതായിട്ട് അവർ പറയുന്നു.